ഹായ്, വീട്ടിലെ മരിച്ചിനി പിഴയാണ്. ഇതിൻ്റെ ഇനമെന്ന് വെച്ചാൽ കരിയിലെ പൊരിയൻ എന്നാണ് പേര്, കരിയിലെ പൊരിയൻ. പക്ഷേ ഇനം മാറിയെന്നാണ് തോന്നണേ. ഈ മരിച്ചിനി റെഡിയാവാൻ ഏകദേശം ഒരു വർഷത്തോളം എടുക്കും. പക്ഷേ ഇപ്പോഴ് നമ്മുടെ പെരിച്ചാഴിയുടെ അഭിപ്രായത്തിൽ റെഡിയായി 9 മാസമായപ്പോഴേക്കും. അങ്ങനെ മുറിക്കേണ്ടി വന്നു. അങ്ങനെ മുറിക്കുകയാണ്. നമ്മളിത് കിഴങ്ങിന് വേണ്ടി നട്ടതൊന്നുമല്ല, ഇത് തക്കാളിക്ക് വേണ്ടി സ്റ്റേ വെച്ചൊരു കമ്പാണ്. അതവിടെ കിടന്ന് പൊടിച്ച് അതിൽ നിന്ന് വീണ്ടും ശകലങ്ങളൊക്കെ വന്ന് എന്തായാലും 9 മാസമായപ്പോഴേക്കും ഏകദേശം റെഡിയായി. എത്ര കിട്ടുമെന്ന് നോക്കാം. നമ്മുടെ ഈ മരിച്ചിനിയെ നമ്മൾ ടപ്പിയോക്ക എന്ന് പറയും ഇംഗ്ലീഷിൽ, നമ്മൾ ഇന്ത്യക്കാർ. അതിനെ തന്നെ പല മറ്റുള്ള നാടുകളിലും ഇതിനെ കസാവ എന്നാണ് പറയണത്.
വരും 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 വരും.
ഈ കസാവയെ അവർ എന്തൊക്കെ പ്രിപ്പയർ ചെയ്ത് ടപ്പിയോക്ക എന്ന വേറൊരു പ്രോഡക്റ്റാക്കി മാറ്റിയെടുക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ സാധനത്തിന് തന്നെ ടപ്പിയോക്ക എന്ന് പറയും. ഇതിൽ ചെറുതായിട്ടൊക്കെ സയനൈഡിൻ്റെ എന്തൊക്കെ അംശങ്ങളുണ്ട്, നാച്ചുറലായിട്ടുള്ള എന്താ സയനൈഡ്. അതിന് നമ്മൾ കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്താണ് ഉപയോഗിക്കേണ്ടത്.
എല്ലാം പൊട്ടി. ഞറ പിറ ഞറ പിറ
ഊറ്റി തൊലിയെല്ലാം കളഞ്ഞ് വെള്ളം ഊറ്റി കളയണം, എന്നിട്ടാണ് ഉപയോഗിക്കേണ്ടത്.
ഞറ പിറ ഞറ പിറ പൊട്ടി.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇല കുഴ ആടിന് കൊടുക്കാൻ പറ്റില്ല, ഇതിൻ്റെ ഊറ്റിയ വെള്ളം ആടിന് കൊടുക്കാൻ പറ്റില്ല, അത് കിറങ്ങി ചത്തുപോകും.
ഫോട്ടോ എടുക്കണ്ടേ? ഞറ പിറ ഞറ പിറ. ഇനി അതൊക്കെ എടു.
ഇത് കണ്ടിട്ട് ഏകദേശം 5 കിലോയോളം ഉണ്ട്. അത് ഏകദേശം 200 രൂപ. 2 മാസം കൊണ്ട് നിന്നിരുന്നെങ്കിൽ കുറേ കൂടുതൽ കിട്ടുമായിരുന്നു. പിന്നെ കുഴപ്പമില്ല.
എന്തെന്നാ നടക്കണ്ട.
നമുക്ക് ഇനി ഇത് ഏകദേശം ഒരു മാസത്തോളം ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ട്.
ഇനി കൂടുതൽ വരുന്നുണ്ട്.
പക്ഷേ സാധാരണ ഒരു മാസം വെച്ചിരിക്കാൻ പറ്റില്ല, ചീത്താവും.
ഇത്
അതിന് വേറെ ട്രിക്കുണ്ട് ചീത്ത വരിക്കാനുള്ള, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.
സ്റ്റോപ്പായ.
Thanks for watching.